ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ച് കേരളത്തിലെ സി പി എമ്മിൻ്റെയും യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയുടെയും സമരചരിത്രത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ദിനം. സ്വാശ്രയ മേഖലയിൽ സ്വകാര്യ കോളേജ് തുടങ്ങുന്നതിനെതിരെ നടന്ന പ്രതിഷേധം ആദ്യം ലാത്തിചാർജിലും പിന്നീട് വെടിവയ്പിലും കലാശിച്ചു. അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. കഴുത്തിന് വെടിയേറ്റ മറ്റൊരു പ്രവർത്തകൻ ജീവിക്കുന്ന രക്തസാക്ഷിയായി. കഴുത്തിന് താഴെ തളർന്ന ആ ജീവിച്ചിരുന്ന രക്തസാക്ഷി പുതുക്കുടി pushpan പിന്നീടിങ്ങോട്ട് എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരായ സമരങ്ങളുടെ മുഖമായി മാറി. മൂന്ന് പതിറ്റാണ്ട് നീണ്ട സഹന ജീവിതത്തിന് ശേഷം pushpan മരണത്തിന് കീഴടങ്ങി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങൾ നടത്തിയ സ്വാശ്രയ വിരുദ്ധ സമരം ലക്ഷ്യം കണ്ടുവോ? പരിയാരത്ത് എം വി രാഘവനും കെ കരുണാകരനും ചേർന്ന് സഹകരണ മേഖലയിൽ തുടങ്ങാനിരുന്ന മെഡിക്കൽ കോളേജാണ് സ്വാശ്രയ വിദ്യാഭ്യാസത്തിനെതിരെ കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ സമരത്തിൻ്റെ കേന്ദ്രം. ആ സമരമാണ് കൂത്തുപറമ്പിൽ പോലീസ് വെടിവയ്പ്പിന് കാരണമായതും. അതിനു മുമ്പും കേരളത്തിൽ സ്വാശ്രയ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷേ അവയിൽ മിക്കതും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായിരുന്നുവെന്ന് മാത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സ്ഥാപിതമായ തിരുവനന്തപുരം പേരൂർക്കടയിലെ കേരള ലോ അക്കാദമിയാണ് കേരളത്തിലെ ആദ്യത്തെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനം. പിന്നീട് സർക്കാരിന് കീഴിലുള്ള I H R D ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തൃക്കാക്കരയിൽ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിച്ചു. തൊണ്ണൂറ്റിമൂന്നിൽ എൽ ബി എസിന് കീഴിൽ കാസർകോടും സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജ് വന്നു. എന്നാൽ ഇതിൽ ലോ അക്കാദമി ഒഴികെ എല്ലാം സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് പരിയാരത്ത് സർക്കാർ നിയന്ത്രണത്തിലല്ലാതെ ആദ്യമായി ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് വന്നത്. ഇതിനെതിരെയായിരുന്നു അന്നത്തെ സമരം. രണ്ടു വർഷത്തോളം കേരളത്തിൽ ആ സമരത്തിൻ്റെ അലകൾ ആഞ്ഞടിച്ചു. പോലീസുമായി നിരന്തരം ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും. നിരവധി പേർക്ക് പോലീസിൻ്റെ മർദ്ദനമേറ്റു. തൊണ്ണൂറ്റിയാറിൽ ഇടത് സർക്കാർ അധികാരത്തിലേറിയതോടെ പരിയാരം കോളേജിൻ്റെ ഭരണ നേതൃത്വം സർക്കാരിന് കീഴിലായി. കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ എം വി ആറിനെ ഇടത് സർക്കാർ ജയിലിലടച്ചു. പിന്നീട് വർഷങ്ങൾ ഏറെയെടുത്തു പരിയാരം മെഡിക്കൽ കോളേജ് സർക്കാർ ഏറ്റെടുക്കാൻ. കൂത്തുപറമ്പ് സമരത്തിന് ശേഷം മൂന്ന് പതിറ്റാണ്ട് പിന്നിടുമ്പോൾ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടുള്ള ഇടതുപക്ഷത്തിന്റെ, വിശിഷ്യ സി പി എമ്മിന്റെ നിലപാടിൽ മാറ്റം ഉണ്ടായോ? ഉണ്ടായെന്ന് തന്നെയാണ് ചരിത്രം വിളിച്ചു പറയുന്നത്. രണ്ടായിരത്തി ഒന്നിൽ അധികാരത്തിലേറിയ എ കെ ആന്റണി സർക്കാരിന്റെ കാലത്തെ എസ് എഫ് ഐയുടെ സമരങ്ങളെല്ലാം വിദ്യാഭ്യാസത്തെ സ്വകാര്യവൽക്കരിക്കുന്നതിനെതിരെ ആയിരുന്നു. രണ്ട് സർക്കാർ കോളേജിന് സമം ഒരു സ്വകാര്യ കോളേജ് എന്ന ഫോർമുലയുമായി രംഗത്തെത്തിയ എ കെ ആന്റണി സർക്കാർ സർക്കാർ കോളേജുകൾക്കൊപ്പം തന്നെ സ്വകാര്യ മാനേജ്മെന്റ് കോളേജുകൾക്കും എൻ ഒ സി നൽകി. സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്ക മൂലയിലും സ്വകാര്യ കോളേജുകൾ കൂണുപോലെ മുളച്ചുപൊന്തി. മദ്യക്കച്ചവടക്കാരും ചിട്ടി ഫണ്ട് കമ്പനികളുമെല്ലാം ഷീറ്റ് പാകിയ കെട്ടിടങ്ങളിൽ യാതൊരുവിധ മാനദണ്ഡങ്ങളുമില്ലാതെ ലാഭം മാത്രം ലക്ഷ്യമിട്ട് കോളേജുകൾ തുറന്നു. ഇതോടെ വീണ്ടും ഇടത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ സ്വാശ്രയ കോളേജ് വിരുദ്ധ സമരവുമായി രംഗത്തിറങ്ങി.
സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്കയിടങ്ങളും ചോരക്കളമാക്കി വിദ്യാർത്ഥി സമരം. അടൂർ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി രജനീസ് ആനന്ദ് പ്രവേശന കമ്മീഷണറുടെ ഓഫീസ് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ചാടി രണ്ടായിരത്തി നാലിൽ ആത്മഹത്യ ചെയ്തത് ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ കാശില്ലാത്തതിനെ തുടർന്നാണ്. വിദ്യാഭ്യാസ മേഖലയുടെ സ്വകാര്യവൽക്കരണത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി രജനിയുടെ മരണം സ്വാശ്രയ കോളേജ് വിരുദ്ധ സമരത്തിന് ആക്കം കൂട്ടി. വർഷങ്ങൾക്ക് ശേഷം എ കെ ആന്റണിക്ക് കേരളത്തിലെ പൊതുസമൂഹത്തിന് മുന്നിൽ കുറ്റസമ്മതം നടത്തേണ്ടി വന്നു. സ്വകാര്യ മാനേജ്മെന്റിനെ വിശ്വസിച്ച തനിക്ക് തെറ്റുപറ്റിയെന്ന്. കുമ്പസാരക്കൂട്ടിൽ കയറി നിന്നുള്ള വിലാപം പക്ഷേ ഏറെ വൈകിയിരുന്നു. അന്നെല്ലാം സി പി എമ്മിൻ്റെ പ്രഖ്യാപിത നയം സ്വകാര്യ നിക്ഷേപം വിദ്യാഭ്യാസ രംഗത്ത് പാടില്ല എന്നാണ്. വിദേശ സർവകലാശാലകളോ ഓട്ടോണമസ് കോളേജുകളോ പാടില്ലെന്ന്. വി എസ് സർക്കാർ അധികാരത്തിലേറിയപ്പോൾ സ്വാശ്രയ വിദ്യാഭ്യാസ ബിൽ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി അവതരിപ്പിച്ചത് വിദ്യാഭ്യാസത്തിന്റെ കച്ചവടവൽക്കരണത്തെ ചെറുക്കാനായിരുന്നു. സ്വാശ്രയ കോളേജുകളിലെ ക്യാപിറ്റേഷൻ ഫീ ഇല്ലാതാക്കലും പ്രവേശനം നിയന്ത്രിക്കലുമായിരുന്നു ലക്ഷ്യം. Justice K T Thomas committee നിർദ്ദേശിച്ച ഫീസ് സ്വാശ്രയ കോളേജുകളിൽ നടപ്പാക്കാനുള്ള സുപ്രീം കോടതിയുടെ വിധി മറികടക്കാനായിരുന്നു ബില്ലിലൂടെ ശ്രമിച്ചത്. എന്നാൽ ബിൽ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. പിന്നീട് ഇങ്ങോട്ട് ഫീസ് വർധന സ്വകാര്യ കോളേജുകളിൽ തോന്നുംപടിയായി. പ്രവേശന സമയത്ത് കോടതികളിൽ പോയി മാനേജ്മെന്റുകൾ തങ്ങൾക്കനുകൂലമായി ഫീസ് സ്ട്രക്ചർ അംഗീകരിച്ച് വിധി സമ്പാദിച്ചു. പോകെ പോകെ പുതിയ കോഴ്സുകൾ സ്വാശ്രയ മേഖലയിൽ മാത്രം അനുവദിച്ച് അധികാരത്തിലേറിയ സർക്കാരുകളും കൂട്ടുനിന്നു. വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തെയും വിദേശ സർവകലാശാലകളെയും എതിർത്ത സി പി എമ്മും പിണറായിക്ക് കീഴിൽ നിലപാട് മാറ്റി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഓട്ടോണമസ് ആക്കിയ എറണാകുളം മഹാരാജാസും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലുമടക്കം എസ് എഫ് ഐയും ഇടത് അധ്യാപക സംഘടനയും നടത്തിയ സമരമെല്ലാം ഒന്നാം പിണറായി സർക്കാർ കാലത്ത് പൂർണ്ണമായും അവസാനിപ്പിച്ചു. പഴയ നിലപാടിൽ നിന്ന് സി പി എം പിന്മാറി തുടങ്ങിയതിന്റെ സൂചനയായിരുന്നു അത്. രണ്ടാം വരവിൽ സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ തന്നെ ആരംഭിക്കാനാണ് പിണറായി വിജയൻ സർക്കാർ തീരുമാനിച്ചത്. ഇടതുമുന്നണി ഔദ്യോഗികമായി തീരുമാനിക്കും മുമ്പേ പാർട്ടി സംസ്ഥാന സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി പിണറായി തന്നെ ഇക്കാര്യം പ്രഖ്യാപിച്ചു. കേരളത്തിന്റെ ഭാവി വികസന രേഖയിലായിരുന്നു ചരിത്രപരമായ നിലപാട് മാറ്റം സി പി എം പ്രഖ്യാപിച്ചത്. പാർട്ടിയുടെ തന്നെ യുവജന വിദ്യാർത്ഥി സമരങ്ങളെ തന്നെ തള്ളിപ്പറയലായി അത്. പിന്നാലെ ബജറ്റിൽ വിദ്യാഭ്യാസ രംഗത്ത് സ്വകാര്യ നിക്ഷേപത്തെ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപനം. ഇതിനായി Kerala state private university bill കൊണ്ടുവന്നു. ഭൂമി പരന്നതാണെന്ന വിശ്വാസം അറിവുണ്ടായപ്പോൾ തിരുത്തിയില്ലേ എന്നായിരുന്നു അന്നത്തെ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ ന്യായീകരണം. അതായത് അറിവില്ലാത്ത കാലത്ത് ചെയ്ത തെറ്റുകൾ സി പി എം തിരുത്തുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ കൂത്തുപറമ്പിലെ ആ രക്തസാക്ഷിത്വത്തിൽ ഊറ്റം കൊണ്ട വിപ്ലവ പ്രസ്ഥാനം അന്നത്തേത് അറിവില്ലായ്മയിലെ തെറ്റായിരുന്നുവെന്നാണോ പറയുന്നത്? അങ്ങനെ ചോദിക്കരുത്. അന്നന്നത്തെ സാഹചര്യത്തിന് അനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുത്തിരുന്നതെന്ന് ഒറ്റവാക്കിൽ പാർട്ടി പറഞ്ഞൊഴിയും. അത് രാഷ്ട്രീയമായി ശരിയുമായിരിക്കാം. കാരണം മാറ്റത്തിന് മാത്രമാണ് മാറ്റമില്ലാത്തതെന്ന് മാർക്സ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ അപ്പോഴും ചില ചോദ്യങ്ങൾ സി പി എമ്മിന് നേരെ ഉയർന്നുകൊണ്ടേയിരിക്കും. എല്ലാവർക്കും ഇഷ്ടമുള്ളത് വിവേചനമില്ലാതെ പഠിക്കാൻ നിങ്ങൾ ഇപ്പോൾ ക്ഷണിച്ചു കൊണ്ടുവരുന്ന ഈ സർവകലാശാലകളിൽ ഇടം കാണുമോ? മറ്റൊരു ജിഷ്ണു പ്രണോയും രജനീയ സാനന്ദും ഉണ്ടാകില്ലെന്ന് ഉറപ്പു പറയാൻ സാധിക്കുമോ?
നിങ്ങളുടെ സമരങ്ങൾ മൂലം നല്ല കോഴ്സുകൾ പഠിക്കാൻ ഇവിടെ അവസരം നഷ്ടപ്പെട്ടവരോട് നിങ്ങൾ എന്ത് മറുപടി പറയും? സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ പരമപ്രധാനമായ വിദ്യാഭ്യാസ സേവന രംഗത്ത് സർക്കാർ കുറഞ്ഞ വർഷം ഇടത് സർക്കാരെങ്കിലും പൂർണ്ണമായും പിന്മാറുകയാണോ? പിന്നെ എന്തിനാണ് രക്തസാക്ഷികളെ സൃഷ്ടിച്ച ആ സമരങ്ങൾ നടത്തിയത്?